എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ശരിക്കും അറേബ്യൻ ഫുഡിന്റെ ഒരു ഫീൽ അല്ലേ? അറബികളുടെ. ആ, നീ കഴിച്ചിട്ടില്ലല്ലോ അറബി. അതേ പറഞ്ഞ
മുതലാളി.
ഇത് കഴിയുമ്പോഴേക്കും ബിസ്ക്കറ്റൊക്കെ തീരുമോ? രതീഷ് പണി തുടങ്ങിയടാ. അവനെ കൊണ്ട് ആകണം ആകണ പണി. കുട്ടികളെ കാണും ഭയങ്കര സംഭവമാണ് രതീഷ്.
മുതലെടുക്കണേണ സജി കൊതിയുണ്ടാടാ.
പക്ഷേ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
അപ്പൊ നമ്മളെന്താ പരിപാടി? ഫിഷ് മന്തി.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നമ്മൾ ചിക്കനിലെ മട്ടനിലൊക്കെ നല്ല സൂപ്പർ മന്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല കോഴിക്കോടൻ ഹമൂറിലാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മൾ ആദ്യം പൈപ്പിൽ നമുക്ക് നേരിട്ട് ക്ലീൻ ചെയ്തെടുത്ത് നല്ല സൂപ്പർ മന്തി ഉണ്ടാക്കി.
എന്നാ തുടങ്ങാല്ലേ?
മീൻ പല്ല് വെച്ചിട്ടാ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
മീൻ പല്ല് വെച്ചിട്ടാ.
എന്താ പറഞ്ഞേ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.